അവനില്ലേ വളരെ കുറച്ചേ സംസാരിക്കുള്ളൂ, ഒരു വൈബും ഇല്ല അവനൊരു സംസാരിക്കുമ്പോ എന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. ശരിയാണ്, ചില ആൾക്കാര് അല്ലെങ്കിൽ ചില വ്യക്തികള്, ഏഹ് ആൺകുട്ടിയോ പെൺകുട്ടിയോ ആവട്ടെ, വളരെ കുറച്ച് സംസാരിക്കുന്ന വ്യക്തികളുണ്ടായിരിക്കും അല്ലെ? നമ്മൾ സ്കൂളിലാണെന്നുണ്ടെങ്കിലും കോളേജിലാണെന്നുണ്ടെങ്കിലും ഫാമിലിയിലാണെന്നുണ്ടെങ്കിലും ജോലി സ്ഥലത്താണെന്നുണ്ടെങ്കിലും നമ്മൾ കാണുന്നതാണ്. നമ്മളിനി എത്രയൊക്കെ വായിട്ട് അലച്ചാലും ആ കു- നമ്മുടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി നമ്മളെ കേൾക്കുന്നുണ്ടായിരിക്കും, പക്ഷെ റിയാക്ഷൻ വളരെ കുറവായിരിക്കും, അല്ലെങ്കിൽ സംസാരം വളരെ കുറവായിരിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും ഒരു വൈബില്ല, എന്താ അത്, ബോറടിക്കുന്നില്ലേ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഈ നമ്മൾ ഇൻട്രോവേർട്ടിന് കുറേ ഗുണങ്ങളുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ കുറച്ച് സംസാരിക്കുന്നതിന്റെ ഗുണങ്ങൾ ഒരുപാടാണ് കേട്ടോ. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. Welcome to Just Talk. അതുപോലെ തന്നെ ഈ കുറച്ച് സംസാരിക്കുന്നവരെ നമുക്ക് നല്ലോണം വിശ്വസിക്കാം കേട്ടോ. കാരണം ഇവർ ഈ കുറച്ച് സംസാരിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും ഇവരുടെ പേഴ്സണൽ കാര്യങ്ങൾ ഇവർ ഷെയർ ചെയ്യത്തേ ഇല്ല, വളരെ റെയർ ആയിരിക്കും. അപ്പോ ഈ പേഴ്സണൽ കാര്യം ഷെയർ ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇവരുടെ അടുത്ത് തിരിച്ചും ആരും അങ്ങനെ പേഴ്സണൽ കാര്യം ഷെയർ ചെയ്യില്ലല്ലോ. ഇനിയിപ്പോ റെയർ ആയിട്ട് ചെയ്താൽ തന്നെ ഇവര് അത്യാവശ്യം അതിനൊരു മൂല്യം കൊടുക്കുന്ന ആൾക്കാരായിരിക്കും. സ്വകാര്യതയ്ക്ക് നല്ലോണം മൂല്യം കൊടുക്കുന്ന ആൾക്കാരാണ് കുറച്ച് സംസാരിക്കുന്ന വ്യക്തികൾ. അപ്പൊ ഇവരിപ്പോ ഒരാളുടെ പേഴ്സണൽ കാര്യം അറിഞ്ഞാലും ഇവരുടെ പേഴ്സണൽ കാര്യം ആയാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനേ നിൽക്കില്ല. അപ്പൊ നമുക്ക് എന്തും വിശ്വസിച്ച് പറയാം ഇവരുടെ അടുത്ത്, മനസ്സിലായോ? അപ്പൊ ഇവരെ നല്ലോണം വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കൂട്ടരായിരിക്കും. അ- അവിടെ ഇവിടെയും പോയിട്ട് പരദൂഷണം പറയുന്ന യാതൊരു ടൈപ്പ് സ്വഭാവവും ഇവർക്ക് ഉണ്ടായിരിക്കില്ല. അപ്പൊ നല്ലോണം വിശ്വസിച്ച് നമുക്ക് എന്ത് കാര്യം പറയാൻ പറ്റും. അതുപോലെ തന്നെ മറ്റുള്ളവരെ മുതലെടുക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ സ്വന്തം ഒരു ആത്മാഭിമാനം പണയം വെക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഒരു ഊ, അമിത സ്വാതന്ത്ര്യം മറ്റുള്ളവരിൽ എടുക്കാനോ ഒന്നും ഇവർ നിൽക്കില്ല. കാരണം ഇതൊന്നും ഇവർ അങ്ങോട്ട് കൊടുക്കുന്നില്ല, അങ്ങോട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ തിരിച്ചും ഇവർക്ക് ഈ സാധനങ്ങളൊന്നും കിട്ടില്ല. നമ്മളൊരാളടുത്ത് കുറച്ച് കൂടുതൽ പേഴ്സണൽ സ്പേസ് എടുത്താലാണ് അവരുടെ നമ്മളെല്ലാ കാര്യങ്ങളും അറിയുന്നതും. ഇൻ കേസ് അവരിട്ടിട്ട് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ചീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഈ പേഴ്സണൽ കാര്യങ്ങളൊക്കെ മറ്റുള്ളവരടുത്ത് പോയി പറയുക, അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും രഹസ്യങ്ങൾ അറിഞ്ഞാൽ അത് വെച്ച് മുതലെടുക്കുക, അല്ലേ? അത് അത് എല്ലാ തരത്തിലും കുറച്ചും കൂടെ നമ്മൾ നല്ലോണം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴും നല്ലോണം ഇടപഴകുമ്പോഴും നല്ലോണം ഫ്രണ്ട്ലി ആയി കഴിഞ്ഞാലാണ് ഈ വിഷയങ്ങളൊക്കെ വരുന്നത്. പക്ഷേ കുറച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യത്തിന് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഒരു പേഴ്സണൽ കാര്യങ്ങളും അവരറിയാനും പോണില്ല. അവർ അവർക്ക് നമ്മൾ ഓവർ ഫ്രീഡം കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ തിരിച്ചും നമ്മളടുത്ത് ഓവർ ഫ്രീഡം കാണിക്കില്ല. അത് അത് അത്യാവശ്യത്തിനുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ലെവലിൽ അങ്ങനെ പൊക്കോളും. അതുകൊണ്ട് ആരും നമ്മളുടെ ഇതിന്റെ അപ്പുറത്തേക്ക് കയറി ഇടപെടാൻ വരൂല. അത് ഏറ്റവും നല്ലൊരു ബെനിഫിറ്റാണ്. ഒറ്റയ്ക്ക് ജീവിക്കാന് ഇവർക്ക് യാതൊരു വിധ പേടിയും ഉണ്ടായിരിക്കില്ല. കാരണം അവരെപ്പോഴും സ്വന്തമായിട്ട് ഇങ്ങനെ ജീവിച്ച് ശീലിച്ചിട്ടും ഫ്രണ്ട്ഷിപ്പ് അധികം കുറവുള്ളത് കൊണ്ടും കമ്മ്യൂണിക്കേഷൻ അധികം കുറവുള്ളത് കൊണ്ടും ഇവർക്ക് ഒറ്റയ്ക്ക് ജീവിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടായിരിക്കില്ല. ശ- ഈ എല്ലാവരുടെ ഇടയിലും ജീവിച്ച് പെട്ടെന്ന് ഒരു ദിവസം ഒറ്റയ്ക്ക് കൊണ്ടുപോയിട്ടാ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമ്മൾക്കൊക്കെ. കാരണം ഒരാൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനില്ല, കൂടെ ഒരാളില്ല, ഭയങ്കര ചിലപ്പോൾ ഡിപ്രഷനൊക്കെ വന്നു പോകും കേട്ടോ, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ. പക്ഷെ ഈ കുറച്ച് സംസാരിക്കുന്നവരുടെ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ അവരിനി എത്ര എത്ര ഒറ്റയ്ക്ക് കൊണ്ടുപോയിട്ടാലും അവരങ്ങ് ജീവിച്ചോളും. സ്വയം പര്യാപ്തത നല്ലോണം ഇവർക്കുണ്ട്. അതൊരു ഗുണമാണ്. ഏത് ഏത് സ്ഥലത്തും മറ്റും കൊണ്ടുപോയി ജീവിക്കാൻ എല്ലാവർക്കും ഒന്നും പറ്റുമൊന്നുമില്ല, ചിലർക്ക് മാറ്റ മാത്രമേ സാധിക്കത്തുള്ളൂ. ആ കൂട്ടരാണ് ഇവര്. ഓക്കെ, അതുപോലെ തന്നെ ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ഉണ്ട്. അത് ഇവർ എവിടെ പോയാലും കീപ്പ് ചെയ്തോളും. അവരുടെ കാര്യങ്ങൾ, അവരുടെ മാത്രം വിഷയങ്ങൾ, അവരുടെ ജോലി, അത് അവരിങ്ങനെ സ്വന്തം സ്വന്തം എന്നുള്ള ഒരു ലൈഫിൽ അങ്ങനെ ജീവിച്ചു പൊക്കോണ്ട് തന്നെ ഇവർക്ക് വേറൊരാൾ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഏത് അല്ല എത്ര ഒരു തിരക്കിൽ കൊണ്ടുപോയിട്ടാലും ഏതൊരു എന്താണ് സ്ഥലത്ത് കൊണ്ടുപോയിട്ടാലും ഇവർക്ക് ഇവരുടെ ഇവരുടേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി കീപ്പ് ചെയ്യാനും ഇവരെ ഇവർക്ക് തന്നെ സ്വന്തം നിലനിർത്തി ജീവിച്ചു കൊണ്ടുപോകാനൊക്കെ ഇവർക്ക് സ്വയം നന്നായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ യാതൊരുവിധ ടെൻഷനും ഇവരെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് ആവശ്യമില്ല. പറയുമ്പോൾ കുറച്ച് സംസാരിക്കുള്ളൂ എന്നുണ്ടെങ്കിലും ഇവർക്ക് പിടിച്ചു നിൽക്കാൻ നല്ലോണം സ്കില്ലുള്ള കൂട്ടരായിരിക്കും കേട്ടോ. പിന്നെ ഇത്തരത്തിൽ ഈ ശാന്ത സ്വഭാവം ഇവർ കീപ്പ് ചെയ്യുന്നതുകൊണ്ടുള്ള ഒരു ഗുണം എന്താന്ന് വെച്ചാൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇവർക്ക് നല്ലോണം കിട്ടും. എന്താ? ഈ സമാധാനം, അതുപോലെ ശാന്തത, ശത്രുക്കളുടെ കുറവ്, ഇതൊക്കെ ഇവർക്ക് നല്ലോണം ഉണ്ടാവും കേട്ടോ. നല്ലോണം സമാധാനത്തിൽ ജീവിക്കാൻ പറ്റും. ശത്രുക്കളൊന്നും വല്ലാണ്ട് ഉണ്ടായിരിക്കില്ല. ഇവരെ അറിയുന്നതോ അല്ലെങ്കിൽ ഇവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഇവരെ മെക്കെട്ട് കയറാനോ വരുന്ന ആൾക്കാർ വളരെ കുറവായിരിക്കും. റയറോ റയറായിരിക്കും. നമ്മളധികം സംസാരിക്കുമ്പോൾ നമുക്കുള്ളൊരു വിഷയമാണ് നമ്മൾ വാഗ്ദാനങ്ങൾ കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലും അനാവശ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മൂഡ് ശരിയല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വഴക്കിന് നിൽക്കും. ഇത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് പറ്റില്ല. പിന്നെ ആ വാഗ്ദാനങ്ങൾ ചോദിച്ചു വരുന്നവരായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ വഴക്ക് കഴിഞ്ഞാൽ പിന്നെ അതിന് പ്രതികാരം ചെയ്യാൻ നിൽക്കുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് മൊത്തത്തിൽ ഒരു സമാധാനക്കുറവുണ്ടായിരിക്കും, ശത്രുക്കൾ ഉണ്ടായിരിക്കും അല്ലേ? അത് നമുക്കില്ലാത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ശാന്ത സ്വഭാവം നമുക്കില്ലാത്തതുകൊണ്ടാണ്. എല്ലാവരുടെ അടുത്തും പോയിട്ട് അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കാൻ നിൽക്കും, പിന്നെ സംസാരം മോശമായി പോകുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ സംസാരം വഷളായി പോകുന്നതുകൊണ്ടാണ്. എല്ലാവർക്കും അല്ല, ജനറൽ ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത് കേട്ടോ. ഡിപ്പെൻഡ്സ് അപ്പോൺ സിറ്റുവേഷൻ ബേസിസിലാണ് പറയുന്നത്. എല്ലായ്പ്പോഴും ഇത് സംഭവിക്കില്ല, ഡിപ്പെൻഡ്സ് അപ്പോൺ ആണ്. ഓക്കെ, അപ്പോ ഇവരുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇവർ ഈ ശാന്ത സ്വഭാവം കീപ്പ് ചെയ്യുന്നതുകൊണ്ട് ഇവർക്ക് ശത്രുക്കളുമില്ല, നല്ല സമാധാനത്തിൽ ജീവിക്കാൻ പറ്റും, വാഗ്ദാനങ്ങൾ ഇവരാർക്കും കൊടുക്കുന്നില്ല, വഴക്കുകൾ ഉണ്ടാവുന്നില്ല. അപ്പൊ എപ്പോഴും സ്വന്തം ഒരു ആത്മബന്ധം കീപ്പ് ചെയ്യുന്നതുകൊണ്ട് ഇവർക്ക് എവിടെ ചെന്നാലും സമാധാനത്തിൽ ഒറ്റയ്ക്ക് ജീവിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ ഒരു ഒരാൾ ഡിപ്പെൻഡ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഒരു കൂട്ടം നമ്മുടെ ചുറ്റും വേണമെന്നോ ഒന്നും ഇവർക്കില്ല. ഈ അത്യാവശ്യം കുറച്ച് സംസാരിച്ചുകൊണ്ട് തന്നെ ജീവിതത്തിൽ അത്യാവശ്യം നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനൊക്കെ ഇവർക്ക് പറ്റും കേട്ടോ. അതുകൊണ്ട് ഈ കുറച്ച് സംസാരിക്കുന്നവരെ നമ്മൾ ഒരിക്കലും കുറച്ച് കാണേണ്ട ആവശ്യമൊന്നുമില്ല. അവർ അത്യാവശ്യം ഇന്റലിജന്റ് ആണ്, സ്മാർട്ടാണ്, അവരുടെ കാര്യങ്ങൾ അവർ നേടിയെടുത്തോളും. ഓക്കെ, ഇനി don't under estimate കുറച്ച് സംസാരിക്കുന്ന വ്യക്തികൾ. <laughs> Okay okay.